ഹായ് ഫ്രണ്ട്, നിങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ബബ്ലൂസ്, എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ കഴിഞ്ഞ ദിവസം എവിടുന്ന് എവിടം വരെയുള്ള വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത് സുഹൃത്ത്.
നമ്മള് മസിനഗുഡി വന്ന് കേറുന്ന വീഡിയോ വരെ ഇട്ടായിരുന്നു.
അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കണം. അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇനി കാണുന്നത്. ഇപ്പൊ നമ്മള് മസിനഗുഡിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മസിനഗുഡി വൻ ഫോറസ്റ്റിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, മസിനഗുഡിയെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടാ. തീർച്ചയായും നിങ്ങൾ ഫാമിലി ആയിട്ടും കപ്പിൾസ് ആയിട്ടും ഒക്കെ വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്.
ഈ വീഡിയോ കാണണം അല്ലെ? ഈ വീഡിയോ കാണണം, മിസ് ചെയ്യരുത് ഈ വീഡിയോ അല്ലേ ബബ്ലൂസ്?
വീഡിയോയും കാണണം, നിങ്ങൾ തീർച്ചയായും ഇവിടെ വരണം. കാണാനും മാത്രമുണ്ട് കേട്ടോ. നമ്മൾ ട്രാവൽ ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. എന്റെ പൊന്നോ, ഒരു വല്ലാത്ത ഫീല് തന്നെയാണ് കേട്ടോ. ഇതിലെ കൂടെ പോകുമ്പോ കിട്ടുന്ന, പ്രത്യേകിച്ച് ടൂ വീലറിൽ തന്നെ പോകണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ.
ടൂ വീലറിലൊക്കെ പോകുമ്പോഴത്തേക്ക് വണ്ടി നല്ല കണ്ടീഷൻ ആക്കിയിട്ടൊക്കെ ഇതിലെ കൂടെയൊക്കെ പോവാള്.
പിന്നെ ഒരു കാര്യമുണ്ട്, മൃഗങ്ങളെയൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇതിലെ കൂടെ പോകാൻ വേണ്ടി.
മൃഗങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലെ?
ഇഷ്ടം പോലെ മൃഗങ്ങളുണ്ട്. പിന്നെ അത് കാരണം നമുക്കിവിടെ വണ്ടി നിർത്താൻ പാടില്ലെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം വണ്ടി നിർത്താൻ ഒരു അവസരം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു ടീ സ്പോട്ടാണ് കേട്ടോ, ലാസ്റ്റ് ആണ്. അപ്പം ഇവിടെ എങ്ങും വണ്ടി നിർത്താൻ പാടില്ല. പല സ്ഥലത്തെ അല്ല, പല ടൈപ്പിലുള്ള മൃഗങ്ങൾ ഏത് സമയത്ത് വേണേലും ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്.
ഒരുപാട് മൃഗങ്ങൾ അല്ലെ?
നമ്മൾ നേരത്തെ കാട്ടാനയെ കണ്ട്, അതുകൂടാതെ മാനുകളെ കണ്ട്, പിന്നെന്തുവായിരുന്നു, നമ്മള് മയിലുകളെ കണ്ട്, പിന്നെ കരടിയുണ്ട്.
പുലിക്കുട്ടന്മാരൊക്കെ ഉണ്ട്, മയിലുകളൊക്കെ ഉണ്ട്, പിന്നെ വലിയ കരടി ഉണ്ടെന്ന് പറയുന്നത്,
കരടിയുണ്ട്. മറ്റേ എന്തോ വേറൊരു പോത്തോ എന്താണ്ടുണ്ടല്ലോ, കാട്ടുപോത്തൊക്കെ ഉണ്ട്.
കാട്ടുപോത്തുണ്ട്.
അപ്പം ഇതിലെ കൂടെ വരുമ്പം ഇതൊക്കെ കാണാനൊക്കെ പറ്റും. നമ്മൾ ആസ്വദിക്കുക, വണ്ടി നിർത്താനേ ശ്രമിക്കരുത് കേട്ടോ. ഇത് നോക്കി, ഇരു സൈഡിലോട്ടൊന്ന് നോക്കി, എന്നാ ഒരു പ്രകൃതി ഭംഗിയാണ്. കാടിന്റെ അകത്തൂടെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൃഗങ്ങളെ കണ്ടില്ലേലും ഈ കാട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അയ്യോ, ഒരു രക്ഷയില്ല അല്ലേ സ്വരാ?
ഭയങ്കര നല്ല ഒരു ഇതാണ് കേട്ടോ. നമുക്ക് ഇതിനൊന്നും പറയാൻ പറ്റുന്നില്ല അല്ലെ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുമ്പോ ഈ മാൻകൂട്ടങ്ങളില്ലേ, ഇതിങ്ങനെ കിള കണക്കിന് ഇങ്ങനെ നിൽക്കുന്നതും ഇരിക്കുന്നതും അയ്യോ,
നൂറുകണക്കിന് മാനുകൾ ഒന്നിച്ചു വന്ന് നമ്മുടെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും.
അത് കണ്ടപ്പോഴത്തേക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല കേട്ടോ. വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അപ്പൊ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, നീ ഏതൊക്കെ മൃഗങ്ങളാണ് ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങി വരുന്നതെന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തില്ല.
പക്ഷെ മൃഗങ്ങൾക്ക് അറിയാം കേട്ടോ, ഇത് റോഡാണ്, മറ്റുള്ള വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നതാണെന്നൊക്കെ അറിയാം.
ഇതൊക്കെ അറിയാം, എന്നാലും
പിന്നെ ഈ ഒറ്റക്കൊമ്പന്മാരൊക്കെ വല്ല ഇടഞ്ഞൊക്കെ വന്ന്
വന്നാലും അതൊരു പ്രശ്നമാണ്.
അവര് പേടിപ്പിക്കത്തേ ഉള്ളൂ കേട്ടോ, മറ്റുള്ള ഒന്നും അവര് ചെയ്യത്തൊന്നുമില്ല. അവര് നമ്മളെ ഇതാക്കി പോകത്ത് മാത്രമേ ഉള്ളൂ അല്ലെ?
ഇതൊന്നുമില്ല, നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കുക, വണ്ടി നിർത്താൻ പോകരുത്. പിന്നെ ചിലര് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇതുപോലൊക്കെ നിർത്തുകയൊക്കെ ചെയ്യും. അപ്പം
ഈ റോഡിൽ വരുമ്പോഴത്തേക്ക് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കൊണ്ടുവരുന്ന വണ്ടി കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ടയറും ഗിയറും എല്ലാ രീതിയിലും കണ്ടീഷനുള്ള വണ്ടിയായിട്ട് മാത്രമേ
ഇതിലെ ഒരാൾ ഇവിടെ വെച്ചോ ഇതിന്റെ അകത്ത് വെച്ചോ വല്ല വണ്ടി വല്ലതും കേടായി കഴിഞ്ഞാൽ ആ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി എന്തുമായിരിക്കും.
നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പോയി വണ്ടി അവിടെ ഇട്ടിട്ട് അടുത്ത വണ്ടി കൈ കാണിച്ച് നിർത്തി നേരെ അതിന്റെ അകത്ത് കേറി
എന്നിട്ട് അതിന്റെ കയറിയിട്ട് ഓടി രക്ഷപ്പെട്ടാ മതി.
അവര് കേറ്റിയാല് വണ്ടിയിൽ.
അവര് കേറ്റിയ ഭാഗ്യത. നോക്കിയേ, ഇത് കണ്ട, ഈ കാടിന്റെ ഒക്കെ ഭംഗി കണ്ട.
കാടിന് ഭംഗിയുണ്ടെന്ന് മനസ്സിലായില്ലേ?
ദേ ഇടയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും.
പക്ഷെ ഈ ഏറ്റവും നല്ല ജീവിതം ആരുടെയാന്നറിയാമോ? പറയാമോ?
കാട്ടിലുള്ള
അല്ല, കാടിന്റെ മക്കളുടെ ജീവിതമാണ് ഏറ്റവും നല്ല ജീവിതം അല്ലെ?
ശരിയാണ്, ഒന്നും പറയണ്ട. നല്ല എന്തോ ഒരു പ്രത്യേക ആസ്വദിച്ചിട്ടൊക്കെ അവർക്ക് ഇതുപോലെ ജീവിക്കാനൊക്കെ പറ്റും.
പ്രകൃതി ഭംഗി അല്ലെ? അതെ,
പിന്നെ നമ്മള് നോക്കട്ടെ, ഇതിന്റെ അകത്ത് എന്ത് വേണമെന്ന് നോക്കട്ടെ, കാണണ്ടേ. ആ ആനയൊക്കെ കാണണ്ടയാണ്.
ഇഷ്ടംപോലെ മൃഗങ്ങളുണ്ട്.
ഇടയ്ക്കൊക്കെ ബോർഡൊക്കെ ഉണ്ട്. ഓരോ മൃഗങ്ങളും ഉള്ള സ്ഥലത്ത് അവര് ഇന്ന പുലി അവിടെ ഉണ്ടെങ്കിൽ പുലിയുടെ ബോർഡും അതുപോലെ തന്നെ നമുക്ക് ആനയുടെ ആണെ ആനയുടെയും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്, ഇവിടെ ഇന്ന ഇതൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്, ശ്രദ്ധിക്കാൻ വേണ്ടി. അപ്പൊ ഇനി Ooty ക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ കാണും ഏകദേശം?
ഇവിടുന്ന് നമുക്കിനി ഹെയർ പിൻ ബെൻഡൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
അപ്പൊ ഇനി ഞങ്ങള് ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വളവുകളാണ് കേട്ടാ, കേറ്റം.
അതാണ് ഏറ്റവും വലിയൊരു റിസ്ക്. അതാണ് വളവുകളും കയറ്റം,
അപ്പം അത്
നല്ല കുത്തനെയുള്ള പിന്നെ കയറ്റമാണ്. കുത്തനെ കയറിയിട്ട് പിന്നെ അത് ബെൻഡ്, അങ്ങനെയുള്ള കയറ്റങ്ങളിൽ അറിയപ്പെടുന്ന ഒരു കയറ്റമാണ്.
തന്നെ ആ അങ്ങനെയാണ് കേട്ടാ. നമ്മൾ 36 എണ്ണം ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഈ ആനയുള്ള സ്ഥലം കണ്ട, ഇവിടെ ആന ഇറങ്ങുന്നതാണ്.
ഇതിന്റെ ഉള്ളിൽ നിന്ന് ആന സഫാരിക്കും മറ്റേ ഇതിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ആ ഇതിന്റെ അകത്തുനിന്ന് നമുക്ക് ജീപ്പ് സവാരി ഉണ്ട്.
അത് പ്രൈവറ്റ് കേട്ടാ, ഗവൺമെന്റിന്റെ അല്ല, പ്രൈവറ്റ് ആണ്.
ആ ബസ്സിന്റെ ഉണ്ട് ആണല്ലേ. എന്തായാലും ഉണ്ട് കേട്ടോ, എല്ലാത്തിനും കാണാൻ വേണ്ടി കൊണ്ടുപോകും കേട്ടോ. അതേ അവിടെ ഒരു ബോർഡ് ഇരിക്കുന്നുണ്ടല്ലോ.
അതാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്.
ഉം. പക്ഷേ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവിടെയായിരുന്നല്ലേ ഇതിന് മുമ്പുള്ള സ്ഥലം ഏതായിരുന്നു ആദ്യം ഇന്നലെ ഇട്ട?
അത് നമ്മള് അത് നമ്മള് ഞാൻ ആ സ്ഥലത്തിന്റെ പേര് ഓർക്കുന്നില്ല, ബന്ദിപ്പൂർ. അത് വേറെ തമിഴ്നാട്ടിന്റെ തന്നെ വേറെ ഫോറസ്റ്റ് ഏരിയയാണ് നമ്മൾ വരുന്നത്.
ആ അപ്പൊ അവിടെ ഇഷ്ടംപോലെ മൃഗങ്ങളെ ഞങ്ങൾ കണ്ടു കേട്ടോ. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ മസിനഗുഡി വരുമ്പോ കാണുമെന്നാണ് പ്രതീക്ഷിച്ചത്.
പക്ഷെ ഇവിടെ നമ്മൾ കേറിയപ്പോ നമ്മള് സന്ധ്യയായി,
ആ അതാണ്. അങ്ങനെ നമ്മൾ ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു ടീ സ്പോട്ട് ഉണ്ടെന്ന്. ഇവിടെയാണ് ഇപ്പൊ വണ്ടി നിർത്താൻ വേണ്ടി പറ്റിയത്. അങ്ങനെ നമ്മൾ ഈ ടീ സ്പോട്ടിൽ വന്ന് ടീയൊക്കെ കുടിച്ച് കുറച്ചു നേരമൊക്കെ നിന്നിട്ട് പോണം. അപ്പൊ ഇരുട്ടുന്നതിന് മുമ്പ് പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് പോകണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയാണ് 36 ഹെയർ പിൻ ബെൻഡ് കയറാനുള്ളത്. അപ്പൊ രാത്രിയിൽ കയറുന്നത് ഏറ്റവും വലിയ അതൊരു അപകടമാണ്, റിസ്ക് ആണ്.
ഭയങ്കര റിസ്ക് ആണ്.
അപ്പൊ പകല് തന്നെ റിസ്ക് ആണ്. അങ്ങോട്ട് പോകാം, തിരിച്ചവര് ഇതിലെ അവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ വണ്ടി അവിടുത്തുകാരെ മാത്രം വിടും, പുറത്തുനിന്ന് വരുന്നവരെ വിടത്തുമില്ല.
വിടത്തില്ല വിടത്തില്ല.
രണ്ട് സൈഡിലും കൊക്കയാണ്, മൃഗങ്ങൾ ഇറങ്ങി വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മള് നമ്മുടെ മസിനഗുഡി എന്ന് പറഞ്ഞ ഗ്രാമത്തില് ഇപ്പൊ കാല് കുത്തിയേക്കുവാണ്. ഇത്ര നേരം
ചായ കുടിക്കാൻ വേണ്ടി കാലുകുത്തിരിക്കുന്നു.
ഇത്ര നേരം കാല് കുത്താനായിരുന്നു വണ്ടി ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
അങ്ങനെ മസനഗുഡിയിലെ ചായ ഞാൻ കുടിക്കും.
അപ്പൊ നമുക്ക് ചായ കുടിക്കുവാണ്.
എന്തായാലും മസിനഗുഡിയിലേക്ക് വരുന്നത് ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണെന്ന് എല്ലാരും പറയാറുണ്ട്. അത് അനുഭവിച്ചറിയണം. അതുപോലെയാണ് മസിനഗുഡിയിലെ ചായ കേട്ടോ. ഒരു വല്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ആ ടേസ്റ്റ് ഒക്കെ നുകർന്നോണ്ട് നമ്മൾ വീണ്ടും വണ്ടി ഓടിച്ചോണ്ടിരിക്കുവാണ്.
ഇതെല്ലാം ഇങ്ങനെ പിടിക്കും.
കുറച്ച് ദൂരം കൂടെ പോയി കഴിയുമ്പോൾ മസിനഗുഡി ടൗൺ എത്തും.
ഈ ജീപ്പൊക്കെ കിടക്കുന്നതൊക്കെ പിടിക്കും.
നമ്മളാരും പ്രതീക്ഷിക്കുന്ന പോലുള്ള വലിയ വലിയ ടൗണൊന്നുമല്ല, എങ്കിലും നമ്മുടെ കാട്ടിന്റെ അകത്തുള്ള ഒരു വലിയ ടൗൺ അങ്ങനെ വേണം പറയാൻ.
നമ്മൾ കയറാനായിട്ട് എന്തിനാ ഐഡിയ പോലും ഇത് ഇവിടെ ഫിറ്റ് ചെയ്യാം, മനസ്സിലായോ?
കാടിന്റെ അകത്തൊക്കെ ടൗൺ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരു രസം അല്ലെ? അപ്പൊ അതാണ് ഇതേ ഈ കാണുന്നത്.
ജീപ്പിന്റെ
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇത് കണ്ട, ബസ് സൗകര്യമുണ്ട്, അതുകൂടാതെ ധാരാളം ഷോപ്പുകളുണ്ട്. പിന്നെന്ത് വേണം ഇതിനപ്പുറം? അപ്പൊ നമ്മള് മസിനഗുഡിയിലെ ടൗണും അങ്ങനെ കണ്ടിട്ട് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇതൊക്കെ കാണാനും മാത്രമുണ്ട്. സത്യം പറഞ്ഞ ജീവിതത്തിൽ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ മസിനഗുഡി ഒന്ന് കാണണമെന്ന്. പല വീഡിയോയിലും കണ്ടപ്പോ തുടങ്ങിയ ഒരു ആഗ്രഹമായിരുന്നു. അത് ഇത്ര പെട്ടെന്ന് സഫലമാകുമെന്ന് ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല കേട്ടോ. എന്ത് തന്നെയാണേലും ഇതൊരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു. പല സ്ഥലത്ത് ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ ആകർഷിച്ച ഒരേ ഒരു സ്ഥലം ഈ മസിനഗുഡിയാണ് കേട്ടോ.
ഇത് പട്ടണമാണ്.
എന്തോ ഒരു വല്ലാത്ത ഒരു ഫീലാണ് നമുക്ക് ആ മസിനഗുഡി കൂടെ ഇങ്ങനെ വരുമ്പോ കിട്ടുന്നത് കേട്ടോ. അത് നിങ്ങളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പോലും എനിക്കറിയത്തില്ല. ഇനിയും ധാരാളം കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇവിടെ എത്തിയപ്പോഴത്തേക്ക് സന്ധ്യ ആയിപ്പോയി.
നോക്ക് കേട്ടോ.
സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ, രാത്രി ആയിക്കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ക്ലിയർ ആകത്തില്ല, നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളിവിടെ ഉച്ചയ്ക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിച്ചത്, അത് നടന്നില്ല.
മസിനഗുഡി ജീപ്പ് സഫാരി bamboo forest ഇതിലൊക്കെയാണല്ലേ?
ഇനി ഒരു കടമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 36 ഹെയർപിൻ ബെൻഡാണ്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് വണ്ടി ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്ത് കേട്ടോ. എന്തിനാന്നല്ലേ, ആ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടി. എന്നാ ഒരു ഭംഗിയാണ് നോക്കിയേ, അത് ആസ്വദിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ അവിടെ ഇരിക്കുന്ന കണ്ടാ. ഇത് കണ്ടിട്ട് എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ, എങ്ങനെ വർണ്ണിക്കണമെന്ന് പോലും അറിയത്തില്ല. ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഇംഗ്ലീഷുകാരുടെയൊക്കെ ചാനലില്ലേ, അതിലെ കാഴ്ച പോലാണ് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത്? സന്ധ്യയായിട്ട് ഈ ഒരവസ്ഥ. കുറച്ചും കൂടെ മുമ്പേ ആയിരുന്നെങ്കിലോ, ഉച്ചയ്ക്കൊക്കെ ആയിരുന്നെങ്കിലോ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനെക്കാട്ടി അപ്പുറമായിരിക്കും കേട്ടോ. ആ നോക്കിയേ, ഇപ്പുറത്തോട്ട് നോക്കിയേ, ഇത് കണ്ടാ, അയ്യോ എന്തുവാണ് ഈ കാണുന്നത്? ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമ്മള് 36 ഹെയർപിൻ ബെൻഡ് കയറാൻ വേണ്ടി പോവാണ്. അത് അടുത്ത വീഡിയോ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.